നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലപ്പുറം സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവൻ ഫേസ്ബുക്കിൽ ഇക്കഴിഞ്ഞ ദിവസം കുറിച്ചു: കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ്. ഉന്നം വേറെയാണ്, ജാഗ്രത. ഇവിടെ ശിഖണ്ഡി ആര് എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി. പി വി അൻവറിനെ മുന്നിൽ നിർത്തി pinarayi vijayanനെയാണ് ഉന്നം വയ്ക്കുന്നത്. ഇതാണ് പി പി വാസുദേവൻ ഉദ്ദേശിക്കുന്നതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിച്ചു. അതിൽ കൂടുതൽ വിശദീകരണവുമായി തൊട്ടുപിന്നാലെ പി പി വാസുദേവന്റെ അടുത്ത കുറിപ്പ്: ആർക്കും ആരെയും പകരം വയ്ക്കാം, ഞാനതിന് ഉത്തരവാദിയല്ല. ഞാൻ പറഞ്ഞത് ഒരാളെയോ ഒരു പ്രശ്നത്തെയോ മാത്രം മനസ്സിൽ കണ്ടല്ല. ഏതു പ്രശ്നമെടുത്താലും അത് അവസാനം എവിടെയാണ് ചെന്നു നിൽക്കുന്നതെന്ന് ആർക്കാണറിയാത്തത്? സംശയമുന്നയിക്കുന്നത് മനസ്സിലാകാത്തത് കൊണ്ടല്ല, ആത്മനിഷ്ഠമായ സ്വന്തം നിലപാടിന്റെ ഭാഗമായാണ്. ഉറങ്ങുന്നവരെ ഉണർത്താം, എന്നാൽ ഉറക്കം നടിക്കുന്നവരെയോ? ഇനി ഈ പ്രശ്നത്തിൽ കൂടുതലൊന്നും പറയാനില്ല. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി ഭീഷ്മ പിതാമഹനെ വീഴ്ത്താനുള്ള ചിലരുടെ ശ്രമം. മലപ്പുറത്തെ സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി തുറന്നു പറയുമ്പോൾ പി വി അൻവറിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന ധാരണ നമുക്ക് ശക്തമാകുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. pinarayi vijayanനെയും സർക്കാരിനെയും പൂർണ്ണമായി അദ്ദേഹം തള്ളിപ്പറഞ്ഞു. A D G P Ajith കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പരാമർശിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. അതിന് പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, അതിൽ പാർട്ടിയെ കൂട്ടിക്കെട്ടണ്ട എന്നായിരുന്നു എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. സി പി ഐക്ക് മാത്രമല്ല തനിക്കും നീരസമുണ്ട് എന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. തുടർന്ന് pinarayivijayan ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സൈബർ ഗ്രൂപ്പുകളിലൊക്കെ pinarayi vijayanനെതിരെ രോക്ഷം പൊട്ടിയൊലിക്കുന്ന കാഴ്ച. പലരും നിശിതമായ വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. A D G P Ajith കുമാറും സംഘപരിവാർ നേതാക്കളും തമ്മിൽ ഇത്രയേറെ ആത്മബന്ധമുണ്ടെങ്കിൽ എന്തുകൊണ്ട് എ ഡി ജി പിയെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് സാധാരണത്വമായത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയങ്ങൾ ഉന്നയിക്കുന്നു. അത്രയും സംഘവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണോ കേരളത്തിലുള്ളത് എന്ന ചോദ്യം. ഇവിടെ ടി പി സെൻകുമാറിനും A D G P Ajith കുമാറിനും ഇടയിലുള്ള ഇരട്ട നീതിയും വലിയ ചർച്ചയാകുന്നു. ഇ പി ജയരാജന് പോലുമില്ലാത്ത പരിരക്ഷ എന്തിനാണ് A D G P Ajith കുമാറിന് നൽകുന്നത്? എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണത്തിൽ ഡി ജി പി കടുപ്പിച്ചതോടെ pinarayivijayan കൂടുതൽ പരുങ്ങലിലായി. തുടർന്നാണ് എ ഡി ജി പി നാല് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചത്. അവധി നീട്ടാനുള്ള സാഹചര്യമാണ് മുന്നിൽ. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ആരോപണങ്ങൾ പ്രവഹിക്കുന്നു. ഏറ്റവും ഒടുവിൽ പി വി അൻവറിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന എം വി ഗോവിന്ദനെ ഇന്നലെ കേരളം കണ്ടു. എം വി ഗോവിന്ദൻ പോലീസിനെക്കുറിച്ച് പരാതികൾ അറിയിക്കാൻ ഒരു വാട്സാപ്പ് നമ്പർ പങ്കുവച്ചതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്.
ആഭ്യന്തര വകുപ്പിനെ തിരുത്താൻ മറ്റൊരു ശക്തി കേന്ദ്രമായി പി വി അൻവർ മാറിയപ്പോൾ അതിനെ എന്തുകൊണ്ട് ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞില്ല? സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കെ ടി ജലീലിന്റെ പ്രത്യേക സ്റ്റാർട്ടപ്പ് വേണ്ട എന്ന് തീർത്തു പറഞ്ഞ ഗോവിന്ദൻ എന്തുകൊണ്ടാണ് പി വി അൻവറിന് മുന്നിൽ കീഴടങ്ങിയത്? ഒരുപക്ഷെ ഗോവിന്ദനെയും വെട്ടിവീഴ്ത്താനുള്ള രഹസ്യങ്ങൾ പി വി അൻവറിന്റെ കയ്യിലുണ്ടോ എന്ന സംശയം കേരളത്തിൽ ശക്തമാകുന്നു. അഥവാ എം വി ഗോവിന്ദന്റെയും അനുഗ്രഹത്തോടെയാണോ പി വി അൻവർ ഇത്തരം കരുനീക്കങ്ങൾ നീക്കുന്നത്? പാർട്ടിയിലും മുന്നണിയിലുമൊക്കെ pinarayivijayan ഒറ്റപ്പെട്ടു നിൽക്കുന്ന കാഴ്ച. മുൻകാലങ്ങളിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി വാദിക്കാൻ എ കെ ബാലനും സംഘവുമൊക്കെ കളത്തിലിറങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി പോരാടാൻ ആരുമില്ല. സി പി എം സൈബർ പടയാളികൾ പൂർണ്ണമായി മൗനത്തിലാണ്. സൈബർ ഇടങ്ങളിലൊന്നും pinarayi vijayan എ ന്യായീകരിച്ച് കുറിപ്പുകളില്ല. എ ഡി ജി പിയെ തള്ളിപ്പറയുന്ന കുറിപ്പുകൾ ചെന്നെത്തുന്നത് ഭീഷ്മ പിതാവിൽ തന്നെ. ചാനൽ ചർച്ചകളിൽ സി പി എം നേതാക്കളെ കിട്ടാനില്ല എന്ന് ചാനൽ അവതാരകർ പറയുന്നു. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സി പി എം സഹയാത്രികർ മാത്രമേ ഇപ്പോൾ ചർച്ചകളിലെത്തുന്നുള്ളൂ. അവർക്ക് ന്യായീകരിക്കാനൊന്നുമില്ല. പതിവ് ക്യാപ്സ്യൂളുകൾ എ കെ ജി സെന്ററിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നില്ല. ക്യാപ്സ്യൂളുകൾ സൈബർ ഇടങ്ങളിലേക്ക് ഒഴുകുന്നില്ല. അഥവാ സൈബർ ഇടങ്ങളിലെത്തുന്ന ക്യാപ്സ്യൂളുകൾ അവർ തന്നെ വിഴുങ്ങി വിഴുങ്കസിയായിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ട് വെളിപ്പെടുത്തലുകൾ തുടരവെ പി വി അൻവറിന് കടിഞ്ഞാണിടും എന്ന വാർത്തകളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി വി അൻവറിന്റെ ശൈലി മാറ്റണം എന്നാദ്യം പറഞ്ഞ ഗോവിന്ദൻ പിന്നീട് അതൊക്കെ വിഴുങ്ങി മലക്കം മറിഞ്ഞതിന് പിന്നിൽ എന്താണ്? സംഘപരിവാർ ബന്ധം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഗോവിന്ദന്റെ മലക്കം മറിച്ചിൽ. ഇ പി ജയരാജനെ പോലെയുള്ളവർ എപ്പോൾ വേണമെങ്കിലും ഇനി മുനവച്ച് സംസാരിക്കാം. ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് പലപ്പോഴും എ കെ ജി സെന്ററിൽ നിലവിലുള്ളത്. പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചു. എന്നാൽ എ ഡി ജി പിയുടെ കാര്യത്തിൽ ഇവരാരും പ്രതിരോധത്തിന് മുതിരുന്നേയില്ല. മുഹമ്മദ് റിയാസിന് പോലും ഉത്തരം മുട്ടി നിൽക്കുന്നു. മലപ്പുറം നേതാക്കൾ വീണ്ടും ശക്തി ആർജിക്കുന്ന കാഴ്ചയാണ് സി പി എമ്മിന് മുന്നിൽ. അതുകൊണ്ട് തന്നെ അടിപതറി കുറ്റി പറഞ്ഞു നിൽക്കുകയാണ് pinarayivijayan. Pinarayi വിജയന് എപ്പോഴും സംരക്ഷണ കവചമൊരുക്കുന്നത് എ കെ ബാലനും സജി ചെറിയാനും എം ബി രാജേഷും മുഹമ്മദ് റിയാസും ചേർന്നാണ്. എന്നാൽ ഇക്കുറി അവരും ആവനാഴിയിൽ അമ്പൊടുങ്ങിയ നിലയിൽ മുകളിലേക്ക് നോക്കി വല്ലാണ്ട് നിൽക്കുന്നു. കേരളത്തിലെ ഒരൊറ്റ മന്ത്രിമാർ Pinarayi വിജയന് കവചം തീർക്കാൻ ഇറങ്ങുന്നില്ല. ആഭ്യന്തര വകുപ്പ് മികച്ച രീതിയിലാണ് എന്നാരും പ്രതികരിക്കുന്നില്ല. R S S A D G P കൂടിക്കാഴ്ച ലഘൂകരിച്ചു എന്ന വിമർശനങ്ങൾ ഉയർന്നപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. പാർട്ടിയല്ല ഇവിടെ നടപടിയെടുക്കേണ്ടത് എന്ന് ഗോവിന്ദൻ തർപ്പിച്ചു പറയുമ്പോൾ നടപടിയെടുക്കേണ്ട pinarayivijayan തന്നെ കുറ്റവാളിയാകുന്നു. ചാനൽ ചർച്ചകളെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് ഗോവിന്ദൻ. ഇപ്പോൾ തന്നെ ചില അവതാരകരുടെ ചർച്ചകളിൽ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ല എന്ന ന്യായീകരണമാണ് ഗോവിന്ദൻ നിരത്തുന്നത്. എന്നാൽ പങ്കെടുക്കാനെത്തുന്ന പാർട്ടി പ്രതിനിധികൾ ചാനൽ ന്യൂസ് ഫ്ലോറുകളിൽ വിയർത്ത് വിളറി വിഷണ്ണരാകുന്നത് കാണുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നു. മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങൾ മറുവശത്ത് ഇപ്പോഴും തകൃതിയായി നടക്കുന്നു.
അതിനിടയിൽ ഡി ജി പി ദർവേഷ് സാഹിബിന്റെ നീക്കങ്ങൾ തന്നെയാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുന്നത്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം ഡി ജി പി അന്വേഷിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ഡി ജി പി ദർവേഷ് സാഹിബ് വ്യക്തമാക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് തങ്ങൾ സർക്കാരിന് മുന്നിൽ വയ്ക്കും. സർവീസ് ചട്ടലംഘനം, അധികാര ദുർവിനിയോഗം എന്നിവയുണ്ടായോ എന്ന പരിശോധനയാണ് നടത്തുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ഥാനത്തിരിക്കുന്നവരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തുകയാണ് പതിവ്. എന്നാൽ അജിത് കുമാറിനെ മാറ്റി നിർത്താനുള്ള ധൈര്യം pinarayi vijayanില്ല. അതുകൊണ്ട് മാത്രമാണ് നാല് ദിവസത്തെ അവധിയിലേക്ക് എ ഡി ജി പി പ്രവേശിച്ചിരിക്കുന്നത്. അവധി നീട്ടിയെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഇന്നലെ P V Anvar A D G P Ajith കുമാറിനെ വീണ്ടും പരസ്യമായി വെല്ലുവിളിച്ചു. നോട്ടോറിയസ് ക്രിമിനൽ എന്നാണ് ഇന്നലെ P V Anvar A D G P Ajith കുമാറിനെ അഭിസംബോധന ചെയ്തത്. ഒരു ഭരണകക്ഷി M L A notorious criminal എന്ന് വിശേഷിപ്പിക്കുന്ന A D G P Ajith Kumar ഇപ്പോഴും ക്രമസമാധാന ചുമതല വഹിക്കുന്നു എന്നതാണ് ഏറെ സവിശേഷത. അവിടെ എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി പ്രതികരിക്കുന്നില്ല? പി വി അൻവർ പറയുന്നത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് pinarayivijayan ശാസിച്ചു നിർത്തുന്നില്ല അൻവറിനെ? അവിടെയാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നിനൊന്ന് തങ്ങളുടെ ചോദ്യങ്ങളുടെ ശക്തി ഉയർത്തുന്നത്. ഡി ജി പി കൂടുതൽ കാര്യങ്ങൾ ഇന്നലെ വിശദീകരിച്ചു. എ ഡി ജി പി അജിത് കുമാറിന്റെ വിശദീകരണം കേൾക്കും. ഇതിനു പുറമെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകളും പരിശോധിക്കും. തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവിനെയും തൃശൂരിൽ വെച്ച് ദത്താത്രേയ ഹൊസബാളെയും ഏത് സാഹചര്യത്തിലാണ് അജിത് കുമാർ കണ്ടത്? സന്ദർശനം ഔദ്യോഗികമായിരുന്നോ സ്വകാര്യ ആവശ്യങ്ങൾക്കായിരുന്നോ? ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് ഡി ജി പി പറയുന്നത്. അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച കണ്ടെത്തിയാൽ എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തും എന്ന ഉറപ്പ് സർക്കാർ ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തുവരുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നീക്കങ്ങൾ മറുവശത്ത് തകൃതിയായി നടക്കുന്നു. തൃശൂരിൽ ബി ജെ പിയുമായി ഒത്തുകളിച്ചുവെന്ന പ്രതിപക്ഷ ആരോപണത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കഴിയാതെ കുഴഞ്ഞു നിൽക്കുന്ന പാർട്ടി. അണികൾ അണപൊട്ടിയൊഴുകുന്ന പ്രതിഷേധവുമായി സൈബറിടങ്ങളിൽ നിറഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ നേതാക്കൾ. അവിടെ ആകെ നിലത്ത് വീണുരുളുന്ന മുഖ്യമന്ത്രി എന്ന pinarayivijayan മൗനിയായി ഇപ്പോഴും തുടരുന്നു. pinarayivijayanന് പരിചയമൊരുക്കുന്ന മന്ത്രിമാരും നേതാക്കളുമൊക്കെ അകത്തളങ്ങളിൽ ഓടിയൊളിച്ചിരിക്കുന്നു. ഇങ്ങനെ പോയാൽ സർക്കാരിന്റെ പ്രതിച്ഛായയെ പൂർണ്ണമായി കാര്യങ്ങൾ ബാധിക്കുമെന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചു ബിനോയ് വിശ്വം. അതിലപ്പുറം എം വി ഗോവിന്ദൻ കൂടി pinarayivijayanനെ തള്ളിപ്പറഞ്ഞതോടെ പാതാളക്കുഴിയിൽ വീണ മുഖ്യമന്ത്രി pinarayivijayan ഇനി എന്ത് വിശദീകരണമാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് നൽകുന്നത്? അജിത് കുമാർ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ തന്നെയാണ്. അദ്ദേഹം അവധിയിൽ പോകുന്നത് തെളിവുകൾ നശിപ്പിക്കാനെന്ന് ഇന്നലെ പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു.
പി വി അൻവറിന്റെ വാക്കുകൾ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ pinarayivijayan കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എ ഡി ജി പിയെ മാറ്റുമോ എന്ന ചോദ്യത്തിന് പി വി അൻവർ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത് നല്ലതിനായി പ്രാർത്ഥിക്കാമെന്ന്. നല്ലതിനായി പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ പാർട്ടിയിലെ അംഗങ്ങൾക്കും നേതാക്കൾക്കുമൊക്കെ കഴിയൂ. കാരണം pinarayi വിജയന്റെ കയ്യിലിരിക്കുന്ന ചരട് അതിൽ തൊടാൻ ആർക്കും ധൈര്യം പോരാ. കടുത്ത ആരോപണങ്ങൾ ഇന്നലെയും ഉയർത്തി അജിത് കുമാറിനെതിരെ ആഞ്ഞടിക്കുകയാണ് പി വി അൻവർ ചെയ്തത്. മാമി തിരോധാനത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അജിത് കുമാർ ഇടപെട്ടിട്ടുണ്ട് എന്ന് പച്ചയ്ക്ക് തുറന്നടിച്ചു പി വി അൻവർ. മാമിയെ കൊലപ്പെടുത്തിയെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് പി വി അൻവർ പറയുമ്പോൾ അതിന്റെ മുന ചെന്നെത്തുന്നത് A D G P Ajith കുമാറിൽ. ചുരുക്കത്തിൽ വിഷണ്ണനായി നിൽക്കുന്ന pinarayivijayan പാർട്ടിയിൽ പൂർണ്ണമായി ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പി വി അൻവറിനെ തിരുത്താൻ പാർട്ടിയിൽ ഒരൊറ്റ നേതാവും ഇറങ്ങി പുറപ്പെടാതിരിക്കുമ്പോൾ എത്രമാത്രം അധോഗതിയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് കൃത്യമായി നമുക്ക് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.